വിഷു വിപണിയിൽ പ്രിയമേറുകയാണ് ഖാദിയുടെ ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾക്ക്. പയ്യന്നൂർ ഫർക്ക ഖാദി ഗ്രാമോദയ സംഘം ഖാദി കേന്ദ്രത്തിൽ ഇത്തവണ വൻതോതിൽ കൃഷ്ണവിഗ്രഹങ്ങളാണ് വിൽപ്പനയ്ക്കായി എത്തിയിരിക്കുന്നത്.
ചെറുതും വലുതുമായ നിരവധി കൃഷ്ണവിഗ്രഹങ്ങളാണ് ഇവിടെ ആവശ്യക്കാരെയും കാത്ത് ഒരുങ്ങിയിട്ടുള്ളത്. ഫൈബറിലും പൾപ്പിലും നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഈ വിഗ്രഹങ്ങൾ ആരുടെയും മനം കവരുന്നതാണ്. മലയാളിയുടെ വിഷുക്കണിയിൽ പ്രഥമ സ്ഥാനമാണ് കൃഷ്ണവിഗ്രഹത്തിന്. അതിനാൽ തന്നെ ഈ കൃഷ്ണവിഗ്രഹങ്ങൾക്ക് വിഷു വിപണിയിൽ ഡിമാൻഡ് അല്പം കൂടുതലാണ്. ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ മൂവായിരം രൂപ വരെയാണ് പൾപ്പിൽ നിർമ്മിച്ച വിഗ്രഹങ്ങൾക്ക് വില. ഫൈബറിൽ നിർമ്മിച്ചവയ്ക്ക് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ മുതൽ അയ്യായിരം രൂപ വരെ വില വരും. ദീർഘകാലം ഈടുനിൽക്കുമെന്നതും നിർമ്മാണത്തിലെ വൈദഗ്ധ്യം കൊണ്ട് കാണാനുള്ള രൂപഭംഗിയുമാണ് ഇവിടുത്തെ കൃഷ്ണവിഗ്രഹങ്ങൾക്ക് ആവശ്യക്കാർ ഏറുന്നത്.
വിഷുക്കണി ഒരുക്കുന്നതിന് വേണ്ടി പയ്യന്നൂർ ഫർക്ക ഗ്രാമോദയ സംഘം കൃഷ്ണ വിഗ്രഹവുമായി വിൽപ്പനക്ക് തയ്യാറായി കഴിഞ്ഞു. പൾപ്പിലും അതുപോലെ തന്നെ ഫൈബറിലും തീർത്തിട്ടുള്ള മേത്തരം കൃഷ്ണ വിഗ്രഹങ്ങൾ പയ്യന്നൂർ ഫർക്ക ഗ്രാമോദയ സംഘത്തിൻ്റെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ എല്ലാ ഖാദി ഗ്രാമോദ്യോഗ ഭവനുകളിലും ലഭ്യമാണ്. പൾപ്പ് വിഗ്രഹത്തിന് ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ മൂവായിരം രൂപ വരെയുള്ള വിവിധ തരത്തിലുള്ള ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ ഫൈബറിൽ തീർത്തിട്ടുള്ളത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ മുതൽ ഏകദേശം അയ്യായിരത്തി മുന്നൂറ് രൂപ വരെ വരുന്ന ശ്രീകൃഷ്ണ വിഗ്രഹങ്ങളാണ് ഫൈബറിൽ തീർത്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നല്ല ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾക്ക് നല്ല വിൽപ്പനയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം സ്റ്റോക്ക് ചെയ്തതിൻ്റെ ഇരട്ടിയോളം വിഗ്രഹങ്ങൾ ഈ വർഷം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത് എല്ലാ ഖാദി കേന്ദ്രങ്ങളിലും വിൽപ്പനയ്ക്ക് ലഭ്യമായിട്ടുണ്ട്.
കൃഷ്ണവിഗ്രഹങ്ങൾക്ക് പുറമെ വിഷുക്കോടികളുടെ കമനീയ ശേഖരവും ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു.
വിഷുവിന് ഓരോ വീട്ടിലും കണിയായി ഒരുങ്ങേണ്ട ഉണ്ണിക്കണ്ണന്മാരാണ് പയ്യന്നൂർ ഫർക്ക ഗ്രാമോദയ ഖാദി സംഘത്തിൽ ഇങ്ങനെ നിരന്ന് കഴിഞ്ഞിരിക്കുന്നത്. ഖാദി ഇപ്പോൾ ഫാഷൻ്റെ കൂടി തരംഗത്തിനൊപ്പം നിൽക്കുന്നതാണ്. ആളുകൾ കൂടുതൽ ഖാദി ചൂസ് ചെയ്തു തുടങ്ങിയിരിക്കുന്നു. ഏറ്റവും ഭംഗിയിൽ ഒരുങ്ങി നടക്കുവാൻ ഇഷ്ടപ്പെടുന്ന മലയാളികൾക്ക് ഖാദി ഒഴിച്ചുകൂടാനാകാത്ത വേഷമായി തന്നെ മാറിയിട്ടുമുണ്ട്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറാമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം കെ എൻ വർഷ.